Nana എന്നുള്ള മാഗസീൻ ഇപ്പോഴും മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ടൊരു മാഗസീനാണ്. എല്ലാവരും ഫിലിം അപ്ഡേറ്റ്സ് കാണാനാണെങ്കിൽ ഇത്രയും ഓൺലൈൻ പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിൽ പോലും ഈ ഒരു സമയത്ത് അതെ അത്രയും വർഷമായിട്ട് നിലനിൽക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല.
അതെ, നമ്മളൊരു അമ്പത് വർഷമായിട്ട്. അതെ അതെ.
ഞാൻ സിനിമയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഹസ്ബൻഡ് ഇത്രയും സപ്പോർട്ടീവായിരുന്നു. കാരണം മോള് ചെറുതായിട്ട് എൽ കെ ജിയിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് യു എസിലെ ഓൺ സൈറ്റ് ഓപ്പർച്യൂണിറ്റി കിട്ടി.
ഉം. ഉം.
അപ്പോൾ സാധാരണ എല്ലാവരുമാണ് മോള് സ്കൂളിൽ ആദ്യമായിട്ട് കൊണ്ട് ചേർക്കുന്ന സമയം, സ്കൂളിൽ ചേർന്ന് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഓഫർ വരുന്നത്. ചിലപ്പം ആരും സമ്മതിക്കണമെന്നില്ല, കുട്ടി ഇപ്പോൾ സ്കൂളിൽ പോയി തുടങ്ങിയല്ലേ ഉള്ളൂ.
ഉം, അതെ.
എൻ്റെ ഹസ്ബൻഡ് അങ്ങനെയല്ല പറഞ്ഞത്, ധൈര്യമായിട്ട് പോയിട്ട് വാ, കാരണം ഇത് ചിലപ്പോൾ once in life time opportunity ആയിരിക്കും, you go and explore.
പോയിട്ട്.
എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ഒരാളാണ്. എൻ്റെ ഹാപ്പിനെസ് ഭയങ്കരമായിട്ട് മാറ്റർ ചെയ്യുന്നു, അല്ലാതെ ആളുടെ മാത്രമല്ല എൻ്റെ കരിയറും മാറ്റർ ചെയ്യുന്നു എന്ന് ചിന്തിക്കുന്ന ഒരു ഈക്വൽ പാർട്ട്ണർഷിപ്പ് ഉള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് മാരേജ് എന്ന് ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ് എൻ്റെ ഹസ്ബൻഡ്.
അതെ അതെ.
അതുകൊണ്ട് I am very happy.
നമുക്ക് ബാക്കി കുറച്ച് കാഴ്ചകൾ കാണാൻ തോന്നുന്നു സംസാരിച്ചിരുന്ന്.
ആ
ആ, ഇത്
ഇത് ആ ഇത് ഒറിജിനൽ ശംഖിൽ ഫുൾ കാർവ് ചെയ്തിരിക്കുന്നതാണ്.
പണിയിച്ചത്.
ഇത് എനിക്ക് തോന്നുന്നു ബാലിന്നോ എവിടുന്നോ ഹസ്ബൻഡ് ട്രാവൽ ചെയ്ത് വന്നപ്പോൾ കൊണ്ടുവന്ന ഒരു പീസാണ്.
ഓക്കെ ഓക്കെ. ആ,
വളരെ സൂക്ഷിച്ച പൊതിഞ്ഞ് കെട്ടിയൊക്കെയാണ് കൊണ്ടുവന്നത്. ആ മേളിലിരിക്കുന്ന പീസിൻ്റെ കഥയാണെങ്കിൽ അത് വലിയ രസമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഫസ്റ്റ് വൺ അത് കാളയുടെ തൈ ബോണിലാണ് ചെയ്തിരിക്കുന്നത്.
ഇതാ ഫസ്റ്റ് വൺ. ഓക്കെ
അത് രാമായണമാണ് കൊത്തിയിരിക്കുന്നതും. രാമായണത്തിൻ്റെ സ്റ്റോറിയാണ്. നമുക്കിതിങ്ങനെ എടുത്തു നോക്കിയാൽ, കാരണം അത് താഴെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറേ കുഞ്ഞുങ്ങൾ, ഞങ്ങൾക്ക് എന്നും ഗസ്റ്റാണ് വീട്ടിൽ.
ഓക്കെ. അതെ അതെ. ഉം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തിട്ട്.
ഹസ്ബൻഡ് ഹസ്ബൻഡ് ഭയങ്കര ഇഷ്ടമാണ് ആൾക്കാരെ വിളിക്കാനും ഹോസ്റ്റ് ചെയ്യാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ പിള്ളേരൊക്കെ വന്നു കഴിഞ്ഞാൽ അവരിവിടെയാണ് കളിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ അത് കൈതട്ടി താഴെ പോകാതിരിക്കാൻ വേണ്ടി ഏറ്റവും മുകളിൽ വെച്ചിരിക്കുന്ന, അതിൻ്റെ അങ്ങറ്റത്തിരിക്കുന്നത് ഒരു വിക്ടോറിയൻ പീസാണ്.
മുകളിൽ.
പഴയ ബ്രിട്ടീഷ് കാലഘട്ടത്തുള്ള ഉള്ള ഒരു ഫ്ലവർ വാസ് പോലത്തെ ഒരു സാധനമാണ്.
ഉം.
ഇത് പഴയൊരു പീസാണ്, ആന നാരായൺ പിടിച്ചിരിക്കുന്നത്. അത് ഭയങ്കര യുണീക്ക് ഒരു പീസുമാണ്.
വാ. ഉം.
അതിവിടെ ഞങ്ങൾക്ക് അതിൻ്റെ വാല്യൂ അത്ര അറിയില്ലായിരുന്നു. പക്ഷേ ഇതിനെക്കുറിച്ച് അറിയാമെന്നുള്ള ഒരാൾ വന്നപ്പോഴാണ് പറഞ്ഞത് ഇങ്ങനൊരു പീസ് ഭയങ്കര റെയറാണ് കിട്ടാൻ എന്നുള്ളത്.
ഉം. ഉം.
അതിലെന്തോ റൈറ്റിങ്സ് ഒക്കെ ഉണ്ട്, മാർക്കിങ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ കണ്ട് മനസ്സിലായ ഇതെല്ലാം ഹസ്ബൻഡ് ട്രാവൽ ചെയ്യുമ്പോൾ കളക്ട് ചെയ്യുന്നതാണ്.
ആഹാ. അതൊക്കെ എവിടുന്നാ ചേ- ഏ, ചേട്ടൻ കളക്ട്? ഉം.
അല്ലെങ്കിൽ ആൾക്ക് വെച്ചാൽ ഇതുപോലെ കോൺടാക്ട്സ് ഉണ്ട്. അപ്പം നല്ല പീസസ് ഒക്കെ വരുമ്പോഴേക്കും അവർ വിളിച്ച് പറയും, സാറേ ഇങ്ങനെ ഒരു സാധനം വന്നിട്ടുണ്ട്, would you like to buy എന്ന് പറഞ്ഞ്.
ഉം. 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 ഉം.
അയ്യോ ആൻറ്റിക്സ് വാങ്ങാൻ പോയൊരു കഥ ഈ പറഞ്ഞ പോലെ ഒരു ആ നമ്മൾ നേരത്തെ ഇരുന്ന സ്ഥലത്ത് ഒരു ഇതുണ്ട്, കൃഷ്ണൻ്റെ ഒരു പെയിൻറ്റിംഗ് ഉണ്ട്, താഞ്ചൂർ പെയിൻറ്റിംഗ് ആണ്.
ഉം. ഉം.
ഒരു രാത്രി ഹസ്ബൻഡ് ഈ ഒരു കോൺടാക്ട് പോയിന്റ് വിളിച്ചിട്ട്, സാറേ ഒരു കട കാലിയാക്കലുണ്ട്, നല്ല ഒന്ന് രണ്ട് പീസസ് ഉണ്ട്, would you like to come and buy?
ഉം.
അപ്പോൾ രാത്രി ഒരു ഒമ്പത് മണിയായി.
ഉം.
അന്ന് എ ടി എം കൗണ്ടേഴ്സ് ഒന്നുമില്ല, മോള് കൈക്കുഞ്ഞാണ്, എ ടി എം കൗണ്ടേഴ്സ് ഒന്നുമില്ല.
ഉം.
പിന്നെ ഉണ്ടെങ്കിൽ തന്നെ ഏതെങ്കിലും ഒരു മുക്കിലുണ്ടാവും, പിന്നെ അടുത്ത ജംഗ്ഷൻ കഴിഞ്ഞിട്ടൊക്കെ ഉണ്ടാവുള്ളൂ.
ഉം.
ഇത് നമുക്ക് വേറൊരു സ്ഥലത്ത് പോയി കളക്റ്റും ചെയ്യണം. അപ്പോൾ രാത്രിക്ക് രാത്രി കയ്യിലുണ്ടായിരുന്ന ചില്ലറ പൈസ വരെ, എൻ്റെ ബാഗിൽ നിന്ന് വരെ ചില്ലറ പൈസ വരെ കൊണ്ടുപോയി അങ്ങനെ വാങ്ങിയ പീസസ് ഉണ്ട്.
ഓക്കെ.
കാരണം വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെയുള്ള പീസസ് ഭയങ്കര റെയറാണ്, കിട്ടാൻ ബുദ്ധിമുട്ടാണ്, പിന്നെ കളക്ട് ചെയ്യാൻ പാടാണെന്നുള്ളപ്പോൾ നമ്മുടെ സൗകര്യത്തിന് കിട്ടുമ്പോൾ എന്തായാലും അത് വാങ്ങണം എന്നുള്ളതാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെയൊക്കെ ഒരു തോട്ട്.
ഓക്കെ. അതെ അതെ. ഉം.
പക്ഷെ അത് പിന്നെ നമ്മൾ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്ത് കഴിയുമ്പോഴേക്കും ആൾക്കാർ നല്ലതാണെന്ന് പറയുമ്പോഴാണ് ഞാനപ്പം ഞാനപ്പം ചിന്തിക്കുന്നത് വെച്ചാൽ എന്തിനാണ് ഈ വട്ട് കാണിക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ട്.
അത് സന്തോഷം.
പക്ഷെ ആൾക്കാർ കണ്ടിട്ട് അല്ല, ഇതെല്ലാം ഒറിജിനൽ തന്നെയാണ്.
ഇതൊക്കെ ഒറിജിനൽ തന്നെയാണല്ലേ?
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പഴയ രാജമുദ്രകളാണ്, തിരുവിതാംകൂർ രാജമുദ്രകളാണ്, സീൽസ്.
ഓക്കെ. ആ ഹാ ഹാ. ഓക്കെ. ആ.
അവർ മഷിയിൽ മുക്കിയിട്ട് അവരുടെ ഡോക്യുമെൻറ്റ്സിൽ സീൽ ചെയ്യുന്ന പീസസാണ് ഇതെല്ലാം.
ഓക്കെ. ഓക്കെ. ആ ഹാ.
അപ്പം ഇങ്ങനെ ഇത് ഇതൊക്കെ പീസസാണ്.
ആ ഹാ ഹാ. ആ, ശരിയാ.
പിന്നെ ഇത് പഴയ പാക്ക് വെട്ടിയാണ്. പാക്ക് വെട്ടിയല്ല, പാ ഇത് ഇടിക്കുന്ന സാധനമാണ് നമ്മുടെ
ആ. ഓക്കെ. ആ, എന്ത് ഇതൊക്കെ ഇട്ടിട്ട് വെറ്റിലയും മടക്കൊക്കെ ഇട്ടിട്ട് ഇടിച്ച്.
ആ വെറ്റിലയും എല്ലാം കൂടി ഇട്ടിട്ട്. ഇതും ഭയങ്കര രസമുള്ള പീസാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ എല്ലാം കൂടി ഇതിലിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇടിക്കും.
ഓക്കെ.
ഇടിച്ച് കഴിഞ്ഞ് ഇതിൻ്റെ അകത്തൊരു സ്പൂണുണ്ട്, ഇങ്ങനെ എടുത്തിട്ട് നേരെ വായിലേക്ക് ഇട്ടിട്ട് യൂസ് ചെയ്യാം.
ഓക്കെ, എന്നിട്ട് അതൊന്ന് കോരി വാ,
അപ്പം നമ്മുടെ, അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ പഴയ അന്ന് അവർ ഇത്രയും ഫോർവേഡായിട്ട് അഡ്വാൻസ്ഡ് ആയിട്ടാണ് ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളത്.
അവരന്നത്തെ അല്ലേ? ഉം. അതെ അതെ.
ഇതൊക്കെ എന്താ പറയണേ,
ഇത് ഈ പീസ് നല്ല രസമുണ്ട്.
അത് ഒന്നുമില്ല, നമ്മുടെ പഴയ വാക്കിംഗ് സ്റ്റിക്കിൻ്റെ മുകളിൽ വെച്ചിട്ട് നല്ല വെയിറ്റ് ഉള്ള സാധനം വാക്കിംഗ് സ്റ്റിക്കിൻ്റെ മുകളിൽ പഴയ ആൾക്കാർ ആരോ യൂസ് ചെയ്തിരുന്ന ഒരു പീസാണ്.
ആ, ഓക്കെ, മുകളിലുള്ളതാണല്ലേ? ആ, നല്ല വെയിറ്റ് ഉണ്ട്. ആഹാ.
അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും ഒരു ദിവസം വയസ്സാകുമ്പോൾ വാക്കിംഗ് സ്റ്റിക്കിൻ്റെ മുകളിൽ ഇത് വെച്ചിട്ട് നടക്കാം.
സ്റ്റിക്ക് മേടിക്കാൻ.
ഇതൊക്കെ സിന്ദൂര ചെപ്പുകളാണ്.
ഓക്കെ, ആ, നല്ല രസമുണ്ട് കേട്ടോ.
ആ അത് ഇങ്ങനെ തുറക്കുക. പണ്ടത്തെ ആൾക്കാർ പല കളർ കുങ്കുമങ്ങൾ തൊടും, ചുവപ്പ് മാത്രമല്ലാണ്ട് പച്ച മഞ്ഞ ഒക്കെ ഉണ്ടല്ലോ.
ഉം. ഉം, ഉം, ഉം. ഓക്കെ, ആ, അതിൽ ഓരോന്നിലും ഓരോ കളേഴ്സ്.
ഓരോന്നിൽ ഓരോ കളറ് വെക്കുക, ഇതിങ്ങനെ കുത്തുക, ഇങ്ങനെ തൊടുക, അപ്പോൾ പൊട്ട് തൊടാനായിട്ട്.
ഓക്കെ. പൊട്ട് തൊടുക. ഓക്കെ.
അതെല്ലാം അതാ പറഞ്ഞ് എല്ലാം മൾട്ടിപ്പിൾ പർപ്പസസ് സെർവ് ചെയ്യുന്ന പീസസാണ് പണ്ടത്തെ ആൾക്കാർ യൂസ് ചെയ്തിരുന്നതെന്നുള്ളതാണ് വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം.
വാ. ഉം. അതെ. ആ, ഇത് നിങ്ങളപ്പോൾ റിനോവേറ്റ് ചെയ്യുന്ന സമയത്ത് സെറ്റ് ചെയ്തത്?
ആ ഇതെല്ലാം പഴയ പാനൽസാണ്.
ഓക്കെ.
ഇത് ഇതുപോലെ തന്നെ മലപ്പുറത്ത് ഒരു പഴയ തറവാട്ടിലുള്ള ജനലായിരുന്നു.
ഓക്കെ. ആ.
അപ്പോൾ അത് നമ്മളിവിടെ കൊണ്ട് നമുക്ക് കിട്ടിയ സമയത്ത് ഇതിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം റീസ്റ്റോർ ചെയ്തിട്ടാണ് ഇതിവിടെ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്തിരിക്കുന്നത്.
ഉം. ഓക്കെ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
അതുപോലെ ആ ഒരു ഡോറ്, ആ ഡോറാണെങ്കിലും ഇത് പ്യോർ ചെട്ടിനാട് ഡോറാണ്.
ആ ഹാ ഹാ. ഓക്കെ.
പഴയ ഒരു പീസാണ്, പത്ത് നൂറ്റമ്പത് വർഷം പഴക്കമുള്ള.
ഓക്കെ.
ഇതാ പിടിച്ച് തുറന്ന് നോക്കി നോക്കും, അപ്പോൾ വെയിറ്റ് മനസ്സിലാവും.
ആ, നല്ല വെയിറ്റ് ഉണ്ട്.
വാവ്.
ആ ഒരു വെയിറ്റ് ഉള്ളത് കൊണ്ടാണ് ഇതിന് ആ ഒരു സൗണ്ടും കിട്ടുന്നത്.
ഉം.
ആഹ് എന്നോട് എല്ലാവരും പറയും ഇവിടുത്തെ മണിച്ചിത്രത്താഴിൽ നാഗവല്ലി ഞാനാണെന്നാണ് എന്നെ എല്ലാവരും <laughs> കളിയാക്കുന്നത്. ഇത് പഴയൊരു പീസാണ്. ഇത് ചെട്ടിനാട് നമ്മൾ കൊണ്ടുവന്നിട്ട് ഇതുപോലെ റീസ്റ്റോർ ചെയ്ത് എടുത്തൊരു
ഉം. ഉം ഉം ഉം. അല്ല, നമുക്ക് വീടെന്നൊക്കെ പറയുമ്പോഴേ നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷമല്ലേ?
അല്ല അല്ല അത് അത് അല്ല, കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് വന്ന് കയറുമ്പോഴും നമുക്കതിലൊരു പോസിറ്റീവ് ഫീല് കിട്ടുമല്ലോ.
ഉം. അതെ അതെ അതെ
അത് അതാണ് നമുക്ക് സന്തോഷം. കാരണം ഇൻ the end നമ്മൾ വന്ന് കയറുന്ന ഒരു സ്പേസ് എന്ന് പറയുന്നത് നമ്മുടെ വീടാണ്.
അതെ അതെ
അവിടെ വരുമ്പോൾ നമുക്ക് സന്തോഷവും സമാധാനവും വേണം.
അതെ.
അത് ആ- അതാണ് ഏ- ഏതൊരു മനുഷ്യനും ആ വേണ്ടത്.
നമുക്ക് അൾട്ടിമേറ്റ് ആയിട്ട് അതാണല്ലോ.
സ്വസ്ഥമായി വന്ന് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്ന ഒരു സ്പേസ്, അതാണ് it's A home.
അതെ.
അപ്പം അത് നമ്മുടെ ഇഷ്ടത്തിന്.
അത് ഇവിടെ ധാരാളം ഉണ്ട് ഫസ്റ്റ്.
ആ, നമുക്ക് വരാഹമൂർത്തി, ന- ന- നവഗ്രഹങ്ങളിൽ നമുക്ക് വരാഹം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറയും കളക്ട് ചെയ്യാനായിട്ട്. ഞങ്ങൾക്ക് മൂന്ന് വരാഹം മൂന്ന് ഡിഫറെൻറ്റ് ഇതിലുള്ളത് കിട്ടിയിട്ടുണ്ട് മൂന്ന് സ്ഥലത്ത് നിന്ന്.
ഓക്കെ
അപ്പം അത് ഭയങ്കര ലക്കാണെന്ന് പറഞ്ഞിട്ട് ആൾക്കാർ പറഞ്ഞിട്ടുള്ളൊരു സാധനമാണ്.
ഓക്കെ.
അപ്പം മൂന്ന് സ്റ്റൈലിലുള്ള വരാഹത്തിനെയാണ് കിട്ടിയത്.
അത് മാർബിളാണോ?
ആ, അത് മാർബിളിലാണ്. അതുകൊണ്ട് അപ്പുറത്തൊരു തിരുപ്പതി ഭഗവാനും ഉണ്ട്. അത് രണ്ടും മാർബിളിൽ ചെയ്തിരിക്കുന്നതാണ്.
ഓക്കെ ഓക്കെ. ഗണപതി കുറേ ഉണ്ടല്ലോ വിഘ്നേഷ്.
ആ, അത് ഗണപതി കളക്ഷൻ. ആ ഒരിടയ്ക്ക് ഗണപതി കളക്ഷൻ ഉണ്ടായിരുന്നു, കളക്ഷനായിട്ട് തന്നെ ഉണ്ടായിരുന്നു.
ആ. ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ നം- എല്ലാം സ്റ്റോപ്പ് ചെയ്തതാണ്. കാരണം ഇതുകൊണ്ട് പ്ലേസ് ചെയ്യാൻ നമുക്കൊരു സ്പേസ് വേണ്ടേ?
അതെ, ഇത് നല്ല രസമുണ്ട് കേട്ടോ ചേച്ചി, ബ്യൂട്ടിഫുൾ ആയിട്ട്.
അത് ഭയങ്കര. ആ, ഇത് ഡൽഹി നിന്നുള്ള പീസാണ്. ഇത് കിട്ടിയപ്പോൾ ഇതൊന്നും നമുക്ക് ക്ലിയർ അല്ലായിരുന്നു, ഫുൾ കറുത്തിട്ടാണ് ഇരുന്നത്.
ഉം. ഓക്കെ. ആഹാ.
അത് കഴിഞ്ഞ് ഞങ്ങളിത് പോളിഷ് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞ് പോളിഷ് ചെയ്തപ്പോഴാണ് ഇതെല്ലാം തെളിഞ്ഞു വരുന്നതും ഇത് ബ്രാസ് ആണെന്ന് നമുക്ക്.
ഓക്കെ, നിങ്ങളും കറുത്തായിട്ട് ഇരിക്കുന്നതെന്നാണോ വിചാരിച്ചത് എൻ്റെ?
ആ, അത് ഇത് കാണത്തില്ലായിരുന്നു.
ഓക്കെ ഓക്കെ.
ഇത് ജസ്റ്റ് തടിയിലുള്ള എന്തോ ഒരു ഇതുണ്ടെന്നുള്ള രീതിയിൽ മാത്രമേ പോയിരുന്നേ. പോളിഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇത് ഇത്രയും ഡീറ്റെയിലിംഗ്. ഇത് ഈ സൈഡ് കണ്ടോ, ഇതുപോലെയാണ് ഇത് ഇരുന്നത്. അപ്പം ഈ ഇത്രയും ഡീറ്റെയിലിംഗ് നമുക്ക് അറിയണ്ടായിരുന്നുള്ളൂ. ഇത് നമ്മൾ എത്ര ചെയ്തിട്ടും വരുന്നില്ല. അപ്പം ഇതുപോലെ ഒരു ഡള്ളായിട്ടുള്ളൊരു വർക്ക് എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് കഴിഞ്ഞ് വന്നപ്പോൾ നല്ല തെളിഞ്ഞു വന്നു. അത് പഴയ ആഭരണ പെട്ടി, ആ, അങ്ങനത്തെ കുറേ പെട്ടികളൊക്കെ ഇരിപ്പുണ്ട്.
ആഭരണപ്പെട്ടി, ആഭരണപ്പെട്ടികൾ കുറേ ഉണ്ടല്ലോ. ആ, ഇതെന്താ ചേച്ചി?
ആ, അതും ഇതുപോലെ എന്തോ ഒരു സ്റ്റോറേജ് ആണ് ഈ ഈ സാധനമല്ലേ?
ഉം.
അതെ അതോ ഇത് ഭസ്മപ്പെട്ടി പോലത്തെ സാധനമാണ്.
അല്ല, ഇതാ ചേച്ചി.
ഇതിൽ ഭസ്മമൊക്കെ ഇട്ടിട്ട് വീട്ടിൽ വയ്ക്കുന്ന ഇതെല്ലാം അതാ നമ്മുടെ പഴയ ആൾക്കാരുടെ ക്രാഫ്റ്റ്സ്മാൻഷിപ്പ് ഷിപ്പാണ് നമ്മളിതിൽ കാണുന്നത്.
ഓക്കെ. ആ ആ ആ ആ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഭയങ്കര ഫിനിഷിങ് ആയിട്ടുള്ള വർക്ക്. അതാ, ഭയങ്കര ഫിനിഷിങ്. നമ്മളിപ്പോൾ എത്ര ടെക്നി ടെക്നോളജി യൂസ് ചെയ്തിട്ടും കാര്യമില്ല.
ഇപ്പൊ എത്ര എന്ത് ചെയ്തു എന്ന് പറഞ്ഞാലും ഇത് ഇത്രയും ഫിനിഷിങ് നമുക്കൊന്നിലും കിട്ടില്ല എന്നുള്ളതാണ്.
ഓക്കെ. ഇത് ഇത് പിന്നെ എന്താ ചേച്ചി?
ആ, ഇത് ആ, ആ ഇത് പത്തായമാണ്.
പത്തായം പോലെ പണ്ട് ആണ്.
ഇത് നോർത്ത് ഇന്ത്യയിലെ പത്തായമാണ്, പഞ്ചാബ് ഭാഗത്തുള്ള.
ഓക്കെ ഓക്കെ.
അപ്പം ഇതിൽ ഇവർ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ധാന്യങ്ങൾ ഇടുക എന്നുള്ള കൺസെപ്റ്റാണ്.
ഓക്കെ. ആഹാ.
എന്നിട്ട് ഇവിടുന്ന് എടുക്കുക ഈ ഒരു ആവശ്യത്തിനനുസരിച്ച്.
ഓക്കെ, നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള. ആ ആ ആ.
അപ്പോൾ അവരുടെ കൺസെപ്റ്റ് കുറേ ധാന്യങ്ങൾ ഫ്രഷ് ആയിട്ടുള്ളത് നിറയ്ക്കുക, ആവശ്യത്തിനുള്ളത് മാത്രം, അതും പഴയത് പഴയത് അടിയിൽ നിന്ന് ഉപയോഗിച്ച് തീർക്കുക.
ഉം.
ഇത് ആക്ച്വലി എല്ലാ സ്ഥലവും നമുക്ക് തുറന്നെടുക്കാൻ പറ്റും.
ഉം ഉം ഉം.
ഞങ്ങൾ ജസ്റ്റ് ഒരെണ്ണം മാത്രം ഓപ്പൺ ആക്കി വെച്ചിരിക്കുന്നതാണ്.
ഉം ഉം ഉം.
ഇതൊരു പഴയ കിളിവാതിലാണ്.
ഓക്കെ, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ.
നോർത്ത് ഇന്ത്യൻ ജയ്പൂർ ഭാഗത്തു നിന്നുള്ള ഒരു കിളിവാതിലാണ്. അവിടുത്തെ രാജ്ഞിമാരൊക്കെ ആണെങ്കിലും താഴോട്ടൊന്നും ഇറങ്ങി വന്ന് കോമൺ മാനിൻ്റെ കൂടെ മിങ്കിൾ ചെയ്യത്തില്ലല്ലോ.
ഉം.
അപ്പോൾ അവർ മുകളിലിരുന്നിട്ടാണ് പ്രൊസഷൻസും ഇതൊക്കെ കാണുന്നത്. അവർ യൂസ് ചെയ്തുകൊണ്ടിരുന്നൊരു പീസാണത്.
ഓക്കെ, ഇത് നിങ്ങൾ എന്തെങ്കിലും റീവർക്ക് ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ?
എല്ലാം പോളിഷ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഇതൊക്കെ നമുക്ക് കിട്ടിയ സമയത്ത് ഈ പോർഷനൊക്കെ എല്ലാം പൊളിഞ്ഞ പീസസ് ആയിട്ടാണ് കിട്ടിയത്.
ഉം.
അതെല്ലാം നമ്മൾ നമ്മുടെ കാർപ്പൻ്ററെ വെച്ചിട്ട് ഫുൾ സെറ്റ് ചെയ്യുകയാണ് ചെയ്തത്.
ഓക്കെ, ആ ആ സെറ്റ് ചെയ്തെടുത്തോ. ഓക്കെ ചേച്ചി, ഇപ്പോൾ എന്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ബിസി, ഈ ഒന്നാമത് ടെക്കികളെന്നൊക്കെ പറയുമ്പോൾ തന്നെ ഒരു സമയമില്ലാതെ ഓടുന്ന ആൾക്കാരാണ്.
അതെ
അപ്പോൾ അതിനിടയിൽ ഇത്തരത്തിൽ നമ്മളൊരു പാഷനും കൂടെ ഒപ്പം കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റിസ്ക്. അപ്പോൾ എങ്ങനെയാണ് ചേച്ചി മാനേജ് ചെയ്യുന്നത് എല്ലാം കൂടെ? ഫാമിലി ഉണ്ട്, പ്രൊഫഷൻ ഉണ്ട്, പാഷൻ ഉണ്ട്.
അതെ അല്ല, ഫാമിലിയുടെ സൈഡിൽ നിന്ന് ഫുൾ സപ്പോർട്ടാണ്. അപ്പോൾ ഹസ്ബൻഡാണെങ്കിലും മോളാണെങ്കിലും പേരൻസ്, ഇൻലോസ് എല്ലാവരും പറയണത് എന്താണോ സന്തോഷം തരുന്നത് അത് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
കാരണം നമ്മൾ നമ്മുടെ ലൈഫിൻ്റെ ഒരു സെറ്റ്, ഒരു പാർട്ട് നമ്മൾ ഫാമിലിക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തു, മോളെ വളർത്തിക്കൊണ്ട് വന്നു, അവൾ ഇൻഡിപെൻഡൻ്റ് ആയി, അവൾ പഠിക്കുകയാണ്. അപ്പോൾ ആ ഒരു സ്റ്റേജ് കഴിഞ്ഞു. ഇപ്പം നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടേതായ ഒരു ഇൻഡിപെൻഡൻസ് കിട്ടുന്ന ഒരു ടൈമാണ്. അന്നും ഇൻഡിപെൻഡൻസ് ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്, പക്ഷേ നമുക്ക് കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
ഉം.
മോള് ചെറുതായിട്ട് നിൽക്കുമ്പോൾ ചിലപ്പോൾ എനിക്കൊരു പത്തിരുപത് ദിവസം മാറി നിൽക്കാൻ, ഞാനാണെങ്കിൽ മാറി നിൽക്കില്ലായിരുന്നു.
ഉം.
Because I am such a kind of person. എല്ലാവരും അങ്ങനെയെന്നല്ല ഞാൻ പറയുന്നത്.
ഉം.
ഒരുപാട് പേര് കുട്ടികളെ വീട്ടിലാക്കിയിട്ട് ഹാപ്പി ആയിട്ട് ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ട്, അവർക്ക് അതിനുള്ള സപ്പോർട്ടും ഉണ്ട്.
അതെ അതെ.
I am very happy that അങ്ങനത്തെ ആൾ ആൾക്കാർ ഇന്ന് ഹസ്ബൻഡ്സ് അത് അക്സെപ്റ്റ് ചെയ്യുന്നു എന്നുള്ളത്.
ഉം.
പക്ഷേ അന്നത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് ഞങ്ങളൊന്നാമത് സ്വന്തം വീട്ടിലല്ല നിൽക്കുന്നത്, ഞങ്ങൾ വേറെ സ്ഥലത്ത്, ഞാൻ ട്രിവാൻഡ്രത്തു നിന്നാണ്.
ഉം. ഉം.
അപ്പോൾ എൻ്റെ പേരൻസ് വർക്കിംഗ് ആണ്, ഇൻലോസ് വർക്കിംഗ് ആണ്, അപ്പം ഞങ്ങളിവിടെ വന്ന് താമസിക്കുകയാണ്.
ഉം.
അപ്പം ഒരു ജോലിക്കാരിനെ മോളെ ഏൽപ്പിച്ചിട്ട് അത്രയും ദിവസം ഏൽപ്പിച്ചിട്ട് മാറി നിൽക്കാൻ ഹസ്ബൻഡ് ആണെങ്കിലും അത്യാവശ്യം സീനിയർ പൊസിഷനിലിരിക്കുന്ന ആളാണ്, ആൾക്കും ട്രാവലുണ്ട്.
ഉം.
അന്ന് ചിലപ്പോൾ എനിക്കിത് ചിന്തിക്കാൻ പോലും പറ്റില്ലായിരുന്നു. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രീ ആയി എനിക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്നുള്ളൊരു ടൈം ആയപ്പോഴാണ് എനിക്ക് ദൈവം സഹായിച്ച് ഇങ്ങനത്തെ ഓഫേഴ്സ് വന്നു തുടങ്ങുന്നത്.
ഉം.
അപ്പോൾ വീട്ടിൽ നിന്നാണെങ്കിലും ഫുൾ സപ്പോർട്ടാണ്, നിനക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ നീ ചെയ്യുക എന്നേ ഹസ്ബൻഡ് അന്നും പറഞ്ഞിട്ടുള്ളൂ ഇന്നും പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം അങ്ങനെ പോകുന്നുണ്ട്. ഓഫീസിലാണെങ്കിലും അതെ, ഞാൻ ഇൻഫോ പാർക്കിൽ മില്ലേനിയം ഇൻഫോലോജിക് എന്നുള്ള കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഉം. ഓക്കെ, എത്ര വർഷമായി അവിടെ?
ഓഫീസിലും അവിടെ ഇപ്പോൾ പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ട് വർഷമായി. ഓക്കെ.
അപ്പം ഭയങ്കര സപ്പോർട്ടാണ് കമ്പനിയിൽ നിന്നാണെങ്കിലും. പക്ഷേ കൊറോണ സമയത്തൊക്കെ എനിക്ക് വർക്ക് മാനേജ് ചെയ്യാൻ പറ്റുമായിരുന്നു. പിന്നെ ബാക്ക് ടു ഓഫീസ് ആയപ്പോഴേക്കും എനിക്ക് തന്നെ തോന്നി തുടങ്ങി. കാരണം ഷൂട്ടിന് വേണ്ടി ഞാൻ ലീവ് എടുക്കുമ്പോൾ കമ്പനിക്ക് പ്രശ്നമില്ല, You go and do, because ഞാൻ കാരണം വർക്ക് പെൻഡിങ് നിൽക്കില്ല എന്നുള്ളത് അവർക്ക് ഉറപ്പുണ്ട്, അത്രയും സപ്പോർട്ടാണ്.
അതെ ഉം.
പക്ഷെ നമ്മൾ ചെയ്യുന്ന അത്ര ശരിയുള്ള പരിപാടിയല്ലല്ലോ. കാരണം മറ്റുള്ള ആൾക്കാർ ഒരു ഹോസ്പിറ്റൽ എമർജൻസി ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ ഓഫീസിൽ വന്നിരുന്ന് പണിയെടുക്കുമ്പോൾ നമ്മളൊരു ഷൂട്ടിന് വേണ്ടി ലീവ് എടുത്ത് പോകാന്ന് പറയുന്നത് ഒരു ഒരു ഞാനാണ് അവരുടെ സ്ഥാനത്തെങ്കിൽ എനിക്ക് ചിലപ്പം ഹേർട്ട് ഫീലിങ്സ് ഉണ്ടാവും.
അതെ. ഉം. ഉം.
അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഞാൻ റിസൈൻ ചെയ്തു പൂക്കാലത്തിൻ്റെ ഷൂട്ടിൻ്റെ സമയത്ത്.
ഓക്കെ.
കാരണം അപ്പോഴേക്കാണ് എനിക്ക് കണ്ടിന്യൂസ് ഷൂട്ട്സ് വന്ന് തുടങ്ങിയത്, നമ്മൾ ബാക്ക് ടു ഓഫീസ് ആയത്.
ഉം. ഉം.
റിസൈൻ ചെയ്തപ്പോൾ കമ്പനി പറഞ്ഞു അത് വേണ്ട, it is okay, you continue, പക്ഷേ if you want you do one thing, കോൺട്രാക്റ്റിൽ continue ചെയ്യൂ.
ഉം.
അപ്പം ഓൺ റോൾസ് ആണെങ്കിലാണ് നമുക്ക് ഈ ലീവിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ വരുന്നത്.
ഓക്കെ. ഉം. ഉം.
കോൺട്രാക്റ്റ് ആണെങ്കിൽ ആ പ്രശ്നമില്ല, ഞാൻ ഷൂട്ടിന് പോകുമ്പോൾ എനിക്ക് ലോസ് ഓഫ് പേ ആവും.
ഉം. ഉം.
ഫ്ലെക്സിബിൾ ആണ്, ടൈമിംഗ് ഫ്ലെക്സിബിൾ ആണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഓഫീസ് കഴിഞ്ഞിട്ട് ഞാൻ പോയി ഡബ് ചെയ്യുന്ന സന്ദർഭങ്ങളുണ്ട്. ഓഫീസിൽ നിന്ന് പെർമിഷൻ എടുത്ത് പോയി ഈ റീൽ ആഡ്സ് ഒക്കെ ഉണ്ടല്ലോ ഇപ്പോൾ, അതെല്ലാം നാല് മണിക്കൂർ ഓഫീസിൽ വർക്ക് ചെയ്ത് ബാക്കി നാല് മണിക്കൂർ ഞാൻ പോയി ഷൂട്ട് ചെയ്ത ദിവസങ്ങളുണ്ട്.
ഉം. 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 ഓക്കെ.
അത്രയും സപ്പോർട്ടീവാണ് എൻ്റെ ഒരു ചുറ്റും നിൽക്കുന്ന ആൾക്കാർ, എന്നെ അത്രയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അങ്ങനെയുള്ള തന്നെ നമുക്കൊരു മനുഷ്യന് സക്സസ്ഫുൾ ആവും.
അതുകൊണ്ട് അയ്യോ ഭയങ്കര സമാധാനമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രഷർ ഫീൽ ചെയ്യുന്നില്ല.
ഉം.
നമുക്ക് പ്രഷർ ഫീൽ ചെയ്യുവാണെങ്കിൽ ഒരിക്കലും ഒരു, ഞാനൊരു വലിയ ആർട്ടിസ്റ്റൊന്നും ആയിട്ട് പറയല്ല, ആക്ടറായിട്ടും പറയുമല്ല, പക്ഷെ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് നന്നായിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ പ്രഷർ ഇല്ലാതെ നിൽക്കണം, നമുക്ക് മൈൻഡ് ഫ്രീ ആയിരിക്കണം.
അതെ, മൈൻഡ് ഫ്രീ ആയിരിക്കണം, എന്നാലേ നല്ലൊരു ഔട്ട്പുട്ട് നമുക്ക് കിട്ടത്തുള്ളൂ.
പ്രത്യേകിച്ച് നമ്മൾ ആർട്ട് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത്. അതെ, കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിലൊരു നൂറ് ടെൻഷൻ വെച്ചിട്ട് നമുക്ക് ഹാപ്പി ആയിട്ടുള്ളൊരു സാധനം ചെയ്യാനായിട്ട് ചിലപ്പോൾ പറ്റണമെന്നില്ല.
അതെ.
ഇല്ലെങ്കിൽ നമ്മൾ അത്രയും വലിയൊരു ആർട്ടിസ്റ്റ് ആയിരിക്കണം.
അതെ.
ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ പഠിച്ചു വരുന്ന ഒരാളാണ്. അപ്പം മൈൻഡ് അത്രയും റിലാക്സ്ഡ് ആണെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് നമ്മുടെ മാക്സിമം ഡെലിവറി ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
അതെനിക്ക് തോന്നുന്നു എല്ലാ പ്രൊഫഷനിലും അത് ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ.
എസ്പെഷ്യലി ഒരു ആർട്ട് ബേസ് ചെയ്ത് ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാർക്ക്, എഴുത്തുകാർക്കാണെങ്കിലും ക്രിയേറ്റീവായിട്ട് നിൽക്കുന്ന ആർക്കാണെങ്കിലും മൈൻഡ് ഫ്രീ ആയിരിക്കണം.
ഉം. അതെ, ക്രിയേറ്റീവായിട്ട് നമ്മൾ ചെയ്യുന്നല്ലേ. ഉം.
അപ്പം ദൈവം സഹായിച്ച് എനിക്ക് എന്നെ മാക്സിമം ഫ്രീ ആക്കി വിടുന്ന ആൾക്കാരാണ് എൻ്റെ ചുറ്റുമുള്ളത്. അതുകൊണ്ട് It is actually easy.
ഉം. അതെ,
ഞാൻ കുറച്ച് ദിവസം മാറി നിന്നു എന്ന് പറഞ്ഞാലും അയ്യോ നീ ഉണ്ടെങ്കിലേ ഭക്ഷണം ഞാൻ കഴിക്കുകയുള്ളൂ, ആ നീ ഉണ്ടെങ്കിലേ എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ, അങ്ങനെയൊന്നും ഇല്ല.
ബാക്കിയുള്ളവരെല്ലാം മാനേജ് ചെയ്യും. ഉം.
ഇപ്പം ഞാൻ സിനിമയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഹസ്ബൻഡ് ഇത്രയും സപ്പോർട്ടീവായിരുന്നു. കാരണം മോള് ചെറുതായിട്ട് എൽ കെ ജിയിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് എനിക്ക് യു എസിലെ ഓൺ സൈറ്റ് ഓപ്പർച്യൂണിറ്റി കിട്ടി.
ഉം. ഉം.
അപ്പോൾ സാധാരണ എല്ലാവരുമാണ് മോള് സ്കൂളിൽ ആദ്യമായിട്ട് കൊണ്ട് ചേർക്കുന്ന സമയം, സ്കൂളിൽ ചേർന്ന് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഓഫർ വരുന്നത്.
ഉം.
ചിലപ്പം ആരും സമ്മതിക്കണമെന്നില്ല, കുട്ടി ഇപ്പോൾ സ്കൂളിൽ പോയി തുടങ്ങിയല്ലേ ഉള്ളൂ.
ഉം. അതെ,
എൻ്റെ ഹസ്ബൻഡ് അങ്ങനെയല്ല പറഞ്ഞത്, ധൈര്യമായിട്ട് പോയിട്ട് വാ, കാരണം ഇത് ചിലപ്പോൾ once in life time opportunity ആയിരിക്കും, you go and explore എന്നാണ് പറഞ്ഞത്.
പോയിട്ട്. ഉം.
അന്ന് പുള്ളി പുള്ളിയുടെ ബാക്കി എല്ലാ തിരക്കുകളും മാറ്റി വെച്ച് എൻ്റെ ഗ്രാൻഡ് ഫാദറും ഹസ്ബൻഡും കൂടെയാണ് അന്ന് മോളുടെ കാര്യങ്ങളെല്ലാം നോക്കിയത്.
ഉം.
അവളെ സ്കൂളിലെ ഫസ്റ്റ് സ്റ്റേജ് ഓഫ് സ്കൂളാണല്ലോ.
ഓക്കെ. ഉം.
അന്ന് അന്ന് തന്നെ എനിക്ക് ആ ഒരു ഇതുണ്ടായിരുന്നു, like you go and do what what you like, നിൻ്റെ പാഷൻ നീ ഫോളോ ചെയ്യുക എന്നുള്ളൊരു ഇതാണ് ഹസ്ബൻഡ് അന്നും പറഞ്ഞിരുന്നത്. അപ്പോൾ ഈ ഫീൽഡിലേക്ക് വന്നപ്പോൾ ഞാൻ കുറച്ച് സ്കെപ്റ്റിക്കലായിരുന്നു. പക്ഷേ ആൾ പറഞ്ഞത് രണ്ടേ രണ്ട് കാര്യങ്ങളാണ്, എവിടെ പോയാലും സേഫ് ആയിരിക്കണം.
ഉം.
അപ്പം നീ എവിടെയാണ്, കാരണം ഞാൻ ഒറ്റയ്ക്കാണ് ട്രാവൽ പോകുന്നത്, ഷൂട്ടിനാണെങ്കിലും ഒറ്റയ്ക്കാണ് പോകുന്നത്, ഹസ്ബൻഡ് കൂടെ വരാറില്ല, പേരൻസ് ഒന്നും വരാറില്ല, എവിടെയാണെങ്കിലും സേഫ് ആയിരിക്കണം. പിന്നെ നമുക്കൊരു മോളാണ്, വളർന്നു വരുന്ന കുട്ടിയാണ്, അപ്പോൾ അവൾക്ക് ഒഫെൻസീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, അത് നിൻ്റെ ചോയ്സാണ് എന്നുള്ളൊരു കാര്യം. അത് കംപ്ലീറ്റ്ലി എനിക്ക് വിട്ടു തന്നൊരു കാര്യമാണ്.
ഉം.
കാരണം വേറൊന്നുമല്ല, നാളെ ഒരു കാലത്ത് മോളുടെ ഫ്രണ്ട്സ് നോക്കിയിട്ട് അയ്യേ ജാനകിയുടെ അമ്മ എന്തായി ചെയ്തു വെച്ചിരിക്കുന്നത് എന്നുള്ള രീതിയിൽ അവളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യരുത്.
ഉം. ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ.
ഈ രണ്ട് കാര്യങ്ങൾ മാത്രമേ എന്നോട് എപ്പോഴും ഡിമാൻഡ് ചെയ്തിട്ടുള്ളൂ. അത് കഴിയുന്നത് ഫോളോ ചെയ്യാൻ ഞാനും നോക്കാറുണ്ട്. Because അത് എൻ്റെയും കൂടെ റെസ്പോൺസിബിലിറ്റി ആണല്ലോ.
അതെ. ഉം.
ഞാൻ സേഫ് ആയിരിക്കുക എന്നുള്ളത് എൻ്റെ റെസ്പോൺസിബിലിറ്റി, എൻ്റെ മോളെ ഹേർട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതും എൻ്റെ റെസ്പോൺസിബിലിറ്റി.
നമ്മുടെ മോക്ക്. ഉം.
അത് ഹസ്ബൻഡിൻ്റെ മാത്രം റെസ്പോൺസിബിലിറ്റി അല്ല.
അല്ല, അങ്ങനെ ഒരു നല്ലൊരു പാർട്ട്ണറൊക്കെ ലൈഫിൽ ഉണ്ടാവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാര്യം.
അയ്യോ ഭയങ്കര, ഇപ്പം നിങ്ങൾ വന്നപ്പോൾ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ഉം, അതെ.
കാരണം എല്ലാത്തിനും കൂടെ നിൽക്കുന്ന ഒരാളാണ്. എൻ്റെ ഹാപ്പിനെസ് ഭയങ്കരമായിട്ട് മാറ്റർ ചെയ്യുന്നു, അല്ലാതെ ആളുടെ മാത്രമല്ല എൻ്റെ കരിയറും മാറ്റർ ചെയ്യുന്നു എന്ന് ചിന്തിക്കുന്ന ഒരു ഈക്വൽ പാർട്ട്ണർഷിപ്പ് ഉള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് മാരേജ് എന്ന് ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ് എൻ്റെ ഹസ്ബൻഡ്.
ഉം. അതെ. അതെ.
അതുകൊണ്ട് I am very happy ഈ ഒരു രീതിയിൽ.
അല്ല, ഇന്നത്തെ കാലത്ത്
അല്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു എൻ്റെ ഹസ്ബൻഡിൻ്റെ പ്രായത്തിലുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ അത് ബുദ്ധിമുട്ടായിരിക്കും ഇന്നത്തെ കാലത്ത്.
ബുദ്ധിമുട്ടായിരിക്കും.
പക്ഷെ കുട്ടികളൊക്കെ മാറിയിട്ടുണ്ട്.
അത് ഇച്ചിരി കൂടെ നോർമലാ.
കാരണം അത് നോർമലാക്കി.
ഉം, ഉം.
ഇപ്പം ആൺകുട്ടികളാണെങ്കിലും അത്ര ഏകദേശം പെൺകുട്ടികൾക്കും ഈക്വൽ പാർട്ട്ണർഷിപ്പ് ഉണ്ട് ആ ഒരു ഫാമിലി ലൈഫിൽ എന്ന് ചിന്തിച്ച് അവരെ ഈക്വലായിട്ട് തന്നെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വിടുന്ന പയ്യന്മാരാണ് ഇപ്പോൾ ഉള്ളത്. And I am so happy that this is happening, because എനിക്കൊരു മോൾ വളർന്നു വരുന്നുണ്ട്. അത്യാവശ്യം നല്ല കരിയർ ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു കുട്ടിയാണ് എൻ്റെ എൻ്റെ മോള്. അവൾക്ക് അവളുടേതായ ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്, പേഴ്സണാലിറ്റി ഉണ്ട്. അപ്പം നമ്മളാണെങ്കിലും ഒരു കുട്ടിയെ വളർത്തിക്കൊണ്ട് വരുന്നത് അവൾ മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കണം എന്നുള്ള രീതിയിലാണ്. അവൾക്ക് അവളുടെ പാഷൻ ഫോളോ ചെയ്യാൻ പറ്റണം, അവൾക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റണം, അവൾക്കൊരു കരിയർ ഉണ്ടാവണം, ആരെയും ഡിപ്പെൻഡ് ചെയ്യരുത്. ഇതൊക്കെയാണ് നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നത്.
അതെ.
അപ്പോൾ അങ്ങനെ നമ്മളൊരു കുട്ടിയെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ അതിന് കമ്പാറ്റബിൾ ആയിട്ട് അവളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് അതാണ് എല്ലാ പേരൻസിനും വേണ്ടത്.
അതെ.
പക്ഷെ ഇന്നത്തെ കാലത്ത് ആൺകുട്ടികൾ അതനുസരിച്ച് മാറിയിട്ടുണ്ട്. ആൻഡ് നല്ല കാര്യമാണത്.
മാറുന്നുണ്ട്. അത് നല്ല രീതിയിൽ എഡ്യൂക്കേറ്റ് ചെയ്യുന്നുണ്ട് വീട്ടിൽ നിന്ന് തന്നെ.
അതെ അതെ, കാരണം ഇപ്പോഴത്തെ ആൺകുട്ടികളാണെങ്കിലും എല്ലാ പണിയും ചെയ്യാൻ പ്രാപ്തരായിട്ടാണ് അമ്മമാർ വളർത്തിക്കൊണ്ടുവരുന്നത്.
ഉം.
അത് വീട്ടിൽ നിന്ന് തന്നെ ചെയ്തു വരുന്ന കാര്യങ്ങളായതുകൊണ്ട് അമ്മ എടുത്ത് തന്നാലേ കഴിക്കുള്ളൂ അങ്ങനെയൊന്നുമില്ല.
ഉം. ഉം.
ഇപ്പം ഇപ്പം അവർക്ക് കുക്ക് ചെയ്ത് കഴിക്കാൻ അറിയാം.
അങ്ങനെയൊന്നുമില്ല. ആവശ്യമുണ്ടെങ്കിൽ. ഉം.
അവർ കുക്ക് ചെയ്ത് കഴിക്കുന്ന, എൻ്റെ വീട്ടിലൊരു മോനുണ്ട്, സിസ്റ്ററിൻ്റെ ഹസ്ബൻഡ് സിസ്റ്ററിൻ്റെ മോനാണ്. അവൻ ഭയങ്കര ഇൻഡിപെൻഡൻ്റ് ആണ്. അവനിപ്പോൾ ഒരു നേരം അമ്മ ഫുഡ് വെച്ച് കൊടുത്തില്ലെങ്കിലും he cooks.
ഉം.
അവൻ അവന് കുക്ക് ചെയ്ത് കഴിക്കാൻ അറിയാം, അവനവൻ്റെ തുണികൾ വാഷ് ചെയ്യാൻ അറിയാം, എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പം നല്ല കാര്യമാണ് ആ ഒരു ചേഞ്ച് എന്നുള്ളത്.
അതെ.
അത് as a mother I am very happy.
ആ, ചേച്ചി, അപ്പോൾ എന്താണ് ഇനിയും ഒരുപാട് നല്ല കൊച്ചു ത്രേസ്യയെ പോലെയുള്ള ഒരുപാട് മനസ്സിൽ നിൽക്കുന്ന, പ്രേക്ഷകരുടെ മനസ്സിൽ നിൽക്കുന്ന ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ വരട്ടെ, ഒരുപാട് നല്ല പ്രൊജക്റ്റുകളുടെ ഭാഗമാവട്ടെ. ഏ, കാരണം ആ, നമ്മുടെ ലൈഫിൽ നമ്മുടെ എൽ- എല്ലാത്തിനും ഒരേപോലെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് മുന്നോട്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ ചേച്ചിയുടെ ഇപ്പം ഇത്രയും സമയം സംസാരിച്ചതിൽ എനിക്ക് മനസ്സിലായി ചേച്ചി ഓരോ കാര്യത്തിനും എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പം നാനയ്ക്കൊപ്പം ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിൽ ഒരുപാട് സന്തോഷം, നന്ദിയുണ്ട്.
പിന്നെ ഞങ്ങളുടെ പ്രേക്ഷകരോടായിട്ട്.
അയ്യോ, എനിക്കും ഒരുപാട് സന്തോഷം. Because Nana എന്ന് പറയുന്നത് ഞാനൊക്കെ ഓർമ്മ വെച്ച കാലം തുടങ്ങി വായിക്കുന്ന മാഗസീനാണ്. അക്ഷരങ്ങൾ കൂട്ടി പഠിച്ച് വായിച്ചു തുടങ്ങുമ്പോൾ എനിക്ക് വീട്ടിൽ നിർബന്ധമായിരുന്നു എന്ത് കിട്ടിയാലും വായിക്കണം, ഒരു ന്യൂസ് പേപ്പറിൻ്റെ കഷ്ണം കിട്ടിയാലും അത് വായിക്കണം എന്നുള്ളത് നിർബന്ധം ഉള്ള വീട്ടിലാണ് ഞാൻ ജനിച്ചു വളർന്നത്.
ഉം.
അപ്പോൾ അന്ന് മാഗസീൻസ് വനിത, മഹിളാരത്നം, ചിത്രഭൂമി, നാന എന്നൊക്കെ പറയുന്നത് നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ്.
നാനാ ചിത്രം. ഉം.
കാരണം അന്ന് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ല.
എന്ത് അപ്ഡേഷൻ അറിയണമെങ്കിലും.
ആ സിനിമയെക്കുറിച്ചുള്ള അപ്ഡേറ്റ്സ് അറിയണമെങ്കിലും ഫോട്ടോസ് കാണണമെങ്കിലും ഈവൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, പഴയ സിനിമ പാട്ടുകൾ, പാട്ടിൻ്റെ ലിറിക്സ് ഒക്കെ വരുമായിരുന്നു, ഇതിൽ പ്രിൻറ്റ് ചെയ്ത് വരുമായിരുന്നു.
ഉം. ഓക്കെ.
അപ്പോൾ ഇഷ്ടമുള്ള പാട്ടുകൾ, ഫോർ എക്സാമ്പിൾ സേ പോരു നീ വാരളം ചന്ദ്രലേഖ എന്നുള്ളൊരു പാട്ടുണ്ട് കാശ്മീരം സിനിമയിലെ. എൻ്റെ ഗ്രാൻഡ് മദർക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടായിരുന്നു. അത് അന്ന് നാനയിൽ പ്രിൻറ്റ് ചെയ്ത് വന്നിട്ട് അമ്മൂമ്മ വരിയൊക്കെ എഴുതി എന്നെ കൊണ്ടത് പഠിച്ച് പാടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പം അങ്ങനെ കുറേ സ്വീറ്റ് മെമ്മറീസാണ് നാന എന്ന് പറയുന്ന മാഗസീൻ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇപ്പോഴും നാന എന്നുള്ള മാഗസീൻ ഇപ്പോഴും മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ടൊരു മാഗസീനാണ്. എല്ലാവരും ഫിലിം അപ്ഡേറ്റ്സ് കാണാനാണെങ്കിൽ ഇത്രയും ഓൺലൈൻ പ്ലാറ്റ്ഫോം ഉണ്ടെങ്കിൽ പോലും ഈ ഒരു സമയത്ത് അതെ അത്രയും വർഷമായിട്ട് നിലനിൽക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല.
അതെ, നമ്മളൊരു അമ്പത് വർഷമായിട്ട്. ഉം. അതെ അതെ.
അപ്പോൾ എനിക്കിതൊരു ഡ്രീം കം ട്രൂ ആണ്. കാരണം ഞാൻ സങ്കല്പിച്ചിട്ട് പോലുമില്ല നാന എന്നുള്ളൊരു മാഗസീനിൽ എൻ്റെ ഒരു ഇൻ്റർവ്യൂ വരുന്നൊന്നും ചെറുപ്പത്തിൽ വായിക്കുമ്പോൾ. അതുകൊണ്ട് എന്നെ സംബന്ധിച്ച് ഇത് ഭയങ്കര ഒരു ദൈവാനുഗ്രഹമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. Thank you so much.
Okay okay, thank you so much ചേച്ചി.
ഭയങ്കര സന്തോഷം.
Okay, സന്തോഷം.
Thank you.